നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ 52 രാജ്യങ്ങളിലാണ് ഒമിക്രോൺ സ്ഥിരീകരിച്ചത്. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളായ സൗദി അറേബ്യയിലും UAE-യിലും സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കടുത്ത ആശങ്കയിലാണ് അധികൃതർ. ഇതിനു പിന്നാലെ സാമൂഹിക പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനുള്ള നീക്കവുമായി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തി. അർഹരായ മുഴുവൻ ആളുകൾക്കും ബൂസ്റ്റർ ഡോസ് നിർബന്ധമാക്കാനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ രാജ്യത്തെ മോളുകളിലേക്ക് മറ്റുമുള്ള പ്രവേശനത്തിന് കോവിഡ് വാക്സിന്റെ ബൂസ്റ്റർ ഡോസ് നിർബന്ധമാക്കാനാണ് പദ്ധതി ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ കോവിഡ് എമർജൻസിക്കായുള്ള സുപ്രീം കമ്മിറ്റി മന്ത്രിസഭയ്ക്ക് സമർപ്പിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പുതിയ സാഹചര്യത്തിൽ പരമാവധി ആളുകളെ കൊണ്ട് ബൂസ്റ്റർ ഡോസ് എടുപ്പിക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് ഈ തീരുമാനം കൈക്കൊള്ളുന്നത്. പൊതുയിടങ്ങളിലെ പ്രവേശനത്തിന് ബൂസ്റ്റർ ഡോസ് നിർബന്ധമാക്കുന്നത് മൂലം ഇമ്മ്യൂണിറ്റി my Kuwait mobile ആപ്പുകളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. ഇതിനായി ഡിജിറ്റൽ സിവിൽ ഐഡിയിൽ ബൂസ്റ്റർ ഡോസ് വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ അധികൃതർ നീക്കം ആരംഭിച്ചു. ബൂസ്റ്റർ ഡോസ് വിവരങ്ങൾ ഡിജിറ്റൽ സിവിൽ ഐഡിയിൽ ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശം സുപ്രീം എമർജൻസി കമ്മിറ്റിയുടെ പരിഗണനയിലാണുള്ളത്. ബൂസ്റ്റർ ഡോസുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ആളുകൾക്ക് ലഭ്യമാകാൻ ആപ്പുകൾ ഉപയോഗിക്കാനാണ് അധികൃതർ ആലോചിക്കുന്നത്. ഇതുകൂടാതെ നിലവിൽ ആദ്യ ഡോസ് സ്വീകരിച്ചവർക്ക് ഓറഞ്ച് നിറത്തിലും രണ്ട് ഡോസും സ്വീകരിച്ചവർക്ക് പച്ച നിറത്തിലുമാണ് സിവിൽ ID ആപ്ലിക്കേഷനിൽ സ്റ്റാറ്റസായി എത്തുന്നത്. നിലവിൽ വാണിജ്യ സമുച്ചയങ്ങൾ, മന്ത്രാലയങ്ങൾ, പള്ളികൾ, പൊതുഗതാഗതം തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രവേശനത്തിന് ഗ്രീൻ സ്റ്റാറ്റസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ച് വാക്സിനേഷൻ പൂർത്തിയാക്കിയവരുടെ ആപ്പിൽ ഏത് നിറമാകും നൽകുക എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ബൂസ്റ്റർ ഡോസ് എടുത്തവരുടെ നിറം പച്ചയും എടുക്കാത്തവരുടെ സ്റ്റാറ്റസ് ഓറഞ്ചുമായി മാറാനാണ് സാധ്യതയെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട കൊറോണ എമർജൻസി കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചാൽ സിവിൽ ഇൻഫർമേഷൻ വകുപ്പ് മൊബൈൽ ID app update ചെയ്യുന്നതായിരിക്കും. ഇതോടെ പൊതുസ്ഥലങ്ങളിലെ പ്രവേശനത്തിന് ബൂസ്റ്റർ ഡോസും നിർബന്ധമാകുമെന്നാണ് സൂചന. അതോടൊപ്പം തന്നെ ഒമിക്രോൺ വകഭേദം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ രണ്ടാം ഡോസ് എടുത്ത് 3 മാസം പൂർത്തിയാകുന്നവർക്ക് ബൂസ്റ്റർ ഡോസ് വിതരണം ചെയ്യാൻ ആലോചിക്കുന്നതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ 6 മാസമാണ് ബൂസ്റ്റർ ഡോസിന് മുൻപുള്ള ഇടവേളയായി നിശ്ചയിച്ചിരിക്കുന്നത്. വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ, പ്രതിരോധശേഷി കുറയുന്നവർ, വയോജനങ്ങൾ തുടങ്ങിയ മുൻഗണനാ വിഭാഗങ്ങൾ ഇത് ആദ്യം നടപ്പിലാക്കാനാണ് ആലോചിക്കുന്നതെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുകയുണ്ടായി. ഒമിക്രോൺ വൈറസ് വ്യാപന സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ എല്ലാവരും ബൂസ്റ്റർ ഡോസ് എടുക്കാൻ മുന്നോട്ട് വരണമെന്നും അധികൃതർ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഒമിക്രോൺ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് രാജ്യത്തേക്ക് സന്ദർശക വിസയും ടൂറിസ്റ്റ് വിസയും അനുവദിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുന്ന കാര്യം കുവൈറ്റ് ആലോചിക്കുന്നുണ്ടെന്നും ആഭ്യന്തര മന്ത്രാലയം അധികൃതർ കഴിഞ്ഞ ദിവസം അറിയിക്കുകയുണ്ടായി. ഒമിക്രോൺ വ്യാപനം തടയാൻ അതിർത്തികൾ അടച്ചിടുന്നത് പ്രയോജനം ചെയ്യുന്നില്ലെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ നിലപാടെന്നും കുവൈറ്റ് പോലുള്ള വാക്സിനേഷൻ ശതമാനം 80-ന് മുകളിലുള്ള രാജ്യങ്ങളിൽ മറ്റ് പ്രതിരോധ നടപടികളാണ് ഉചിതമെന്നും ആരോഗ്യ മന്ത്രാലയം ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.